നമസ്കാരം. വിമോചന സമരത്തിൻ്റെ സർവ്വ സൈന്യാധിപനായിരുന്ന മന്നത്തപ്പൻ ദിവംഗതനായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പത്മഭൂഷണമൊക്കെ കിട്ടി സംപ്രീതനായിട്ടായിരുന്നു മന്നത്തിൻ്റെ വിടവാങ്ങൽ. എന്നാൽ മന്നത്തിൻ്റെ മരണത്തിൽ അനുശോചിക്കാൻ പോയിട്ട് ഒരു റീത്ത് വയ്ക്കാൻ പോലും പോകാത്ത ഒരു പാർട്ടിയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി. വിമോചന സമരത്തിൻ്റെ വടുക്കൾ തൊട്ടുനോക്കി ഇന്നും നായർ സർവീസ് സൊസൈറ്റിയെ അകറ്റി നിർത്തിയിരിക്കുകയാണ് C P M. Pinarayi Vijayan N S എസിനെ വിശേഷിപ്പിച്ചതൊക്കെ ജാതി സംഘടന എന്ന് മാത്രമായിരുന്നു. വെള്ളാപ്പള്ളിയോടുള്ള തൻജാതി സ്നേഹമൊന്നും പിണറായി സുകുമാരൻ നായരോട് കാണിച്ചിട്ടില്ല. വി എസ് ആണെങ്കിൽ നായരോടും ഈഴവരോടും സമദൂരത്തിലായിരുന്നു. പിണറായിയുടെ അപദാനങ്ങൾ പാടി പ്രീതിപ്പെടുത്താൻ നായർ ചേട്ടൻ പോയിട്ടില്ല. ശബരിമല വിഷയത്തിലും മിത്ത് വിവാദത്തിലും എൻ എസ് എസ് നാമജപ ഘോഷയാത്ര നടത്തിയപ്പോൾ പഴയ വിമോചന സമരമാണോ എന്ന് ഭയന്ന പിണറായി സർക്കാർ ഓടിച്ചിട്ട് കേസെടുത്തു. എങ്കിലും പിന്നീട് അതെല്ലാം പിൻവലിക്കുകയുണ്ടായി. പാർട്ടിക്ക് എൻ എസ് എസിനോട് അടുപ്പമില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തലയിൽ മുണ്ടിട്ടുമല്ലാതെയും പല സി പി എം നേതാക്കന്മാരും പ്രത്യേക വഴിപാടുകൾക്കായി പെരുന്നയിൽ എത്താറുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് ജെയ്ക് സി തോമസിനെ പെരുന്നയിൽ കൊണ്ടുപോയി നടക്കിരുത്തിയത് വാസവനായിരുന്നു. ചെന്നിത്തലയ്ക്ക് യു ഡി എഫ് മന്ത്രിസഭയിൽ താക്കോൽ സ്ഥാനമുറപ്പിക്കാൻ പരിശ്രമിച്ച് വിജയിച്ച സുകുമാരൻ നായർ ചില്ലറ അണ്ടർഗ്രൗണ്ട് പണികളൊക്കെ പിണറായിയെ കൊണ്ടും സാധിച്ചെടുക്കാൻ മിടുക്ക് കാണിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ എന്നെങ്കിലും സുകുമാരൻ നായരെ പെരുന്നയിൽ പോയി കണ്ടതായോ പിണറായി സേവ നടത്താൻ സുകുമാരൻ നായർ പോയതായോ ആർക്കും ഒരറിവുമില്ല. അവർ തമ്മിലുള്ള അന്തർധാരകൾ ഇപ്പോഴും അജ്ഞാതമാണ് താനും. എന്നാൽ കീറുകൃന്തൽ പ്രത്യക്ഷത്തിൽ തുടരുന്നുമുണ്ട്. എന്നാൽ ആപത്ത് കാലത്ത് ശത്രുത മറക്കുന്ന കരുണാമയനാണ് താനെന്ന ഇമേജ് ഇപ്പോൾ പിണറായി അടിച്ചുറപ്പിക്കുകയാണ്. ഉമ്മൻചാണ്ടിക്കും ഉമാ തോമസിനും ആപത്തുണ്ടായപ്പോൾ ഓടിയെത്തിയ കരുണാമയനായ ഭൂതമിത ശസ്ത്രക്രിയ കഴിഞ്ഞ പെരുന്നയിലെ എൻ എസ് എസ് ആശുപത്രിയിൽ വിശ്രമിക്കുന്ന സുകുമാരൻ നായരെ കാണാൻ പോയിരിക്കുന്നു. ആ സന്ദർശനത്തെ ആവും വിധമെല്ലാം ആഘോഷിക്കുകയാണ് കമ്മികളിപ്പോൾ. ശസ്ത്രക്രിയ കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ തന്നെ എനിക്ക് പിണറായിയെ കാണണമെന്ന് സുകുമാരൻ നായർ ആഗ്രഹിച്ചതായും അങ്ങനെയാണ് പിണറായി ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്ന് വരെ കമ്മികൾ പറഞ്ഞുണ്ടാക്കും. കണ്ടോ ഞങ്ങളുടെ പിണറായി വിജയൻ്റെ മനുഷ്യസ്നേഹമെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെയാകണമത്രേ ഒരു മുഖ്യമന്ത്രി. എത്ര ശത്രുതയുണ്ടായാലും ആപത്തുകാലത്ത് ഓടിയെത്തുന്ന പിണറായിയുടെ നന്മ വാഴ്ത്തി കരയുകയാണ് അവർ. സുകുമാരൻ നായരെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ വരെ പിണറായി തയ്യാറായി എന്ന മട്ടിലാണ് തള്ളുകൾ. ചിലർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. നന്ദികേട് കാണിക്കുന്ന വർഗമാണ് നാളെ സുകുമാരൻ നായരും തള്ളിപ്പറയും. നായരുടെ ആശുപത്രി ബില്ല് എന്തായാലും പിണറായി അടയ്ക്കേണ്ടി വരില്ല. ഖജനാവിലെ കാശെടുത്ത് അമേരിക്കയിൽ ചികിത്സ നടത്തുന്ന പിണറായിയെ പോലെയല്ല സുകുമാരൻ നായർ. എൻ എസ് എസിൻ്റെ ആശുപത്രികളെയൊക്കെ അദ്ദേഹത്തിന് വിശ്വാസമാണ്.
ഒരർത്ഥത്തിൽ എൻ എസ് എസിലെ കുറി തൊട്ട പിണറായി വിജയനാണ് സുകുമാരൻ നായർ. പിണറായിയെ പോലെ മക്കളുടെ കാര്യം കഴിഞ്ഞേയുള്ളൂ ആ കരുണാമയനും മറ്റു നായന്മാർ. വീണയെപ്പോലെ മാസപ്പടി വാങ്ങുന്നില്ലെങ്കിലും സമുദായത്തെ നന്നായി സേവിച്ച് അധ്വാനിച്ച് കഴിയുന്നവരാണ് അവരെല്ലാം. സി പി എമ്മിലും കേന്ദ്ര കമ്മിറ്റിയിലും പിണറായിയാണ് അവസാന വാക്ക് എന്ന പോലെ എൻ എസ് എസിലും നായർക്ക് എതിർവായില്ല. ഇഷ്ടക്കേട് കണ്ടാൽ ആരുടെ മേത്തും കയറി അങ്ങ് വിളയാടിക്കളയും. അങ്ങനെ ഒരു ഇഷ്ടക്കേടിൻ്റെ പേരിലാണ് ധനമന്ത്രിയായ ബാലഗോപാലിൻ്റെ സഹോദരൻ കലഞ്ഞൂർ മധുവിനെ എടുത്ത് തോട്ടിലിട്ടത്. പിണറായി ചെല്ലുന്നതിന് മുമ്പ് തന്നെ സുകുമാരൻ നായരെ കാണാൻ വി ഡി സതീശൻ ചെന്നത് വളരെ നന്നായി. അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട് അടിച്ചേനെ. സുരേഷ് ഗോപിയെ ഒരിക്കൽ ആട്ടിവിട്ടതിനാൽ ഇനി ആട്ടുവാങ്ങാൻ സുരേഷ് ഗോപി പോകുമോ എന്തോ. മാത്രവുമല്ല, ഇപ്പോൾ പഴയ ആളല്ല താനും. ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാകണം, മനുഷ്യത്വം വേണം എന്നൊക്കെ അന്തം കമ്മികൾ തള്ളി മറിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നെഞ്ചത്തൊരു അമ്പത്തൊന്ന് വെട്ട് വന്ന് കൊള്ളുന്ന പോലെ തോന്നും. ഒരാപത്ത് കാലത്ത് തന്നെ വന്ന് കണ്ട പിണറായിയോടുള്ള ആദരസൂചകമായി അടുത്ത തെരഞ്ഞെടുപ്പിൽ എൻ എസ് എസ് സമദൂര സിദ്ധാന്തത്തിന് ഇളവ് നൽകുമോ എന്തോ. നന്ദി.